നമസ്കാരം, സ്വാഗതം. ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു യാത്ര കഴിഞ്ഞ് ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞ് അങ്ങനെ കണ്ണു തുറക്കുന്നു.
ആ.
പക്ഷെ അപ്പോഴാണ് മനസ്സിലാവുന്നത് ആ യാത്ര മുഴുവൻ ഒരു സ്വപ്നമായിരുന്നു എന്ന്.
ഓഹോ.
ആ ഒരു അമ്പരപ്പ് മാറും മുൻപേ അതേ യാത്രയ്ക്ക് നിങ്ങളെ വീണ്ടും ഒരാൾ ക്ഷണിക്കുകയാണ്. നിങ്ങളെന്തു ചെയ്യും?
കൊള്ളാം, വളരെ രസകരമായൊരു തുടക്കമാണിത്.
ശ്രീജിത്ത് ഇരവിലിന്റെ കുടക് കാട്ടിലെ നിധി എന്ന കഥ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈയൊരു ഹും അതെ, ആ ചോദ്യം തന്നെയാണ് ശരിക്കും ഈ കഥയുടെ ഒരു കാതൽ.
ഈ ഒരു വലിയ ചോദ്യത്തിലേക്കാണ്. ഇതൊരു സാധാരണ നിധിവേട്ടയുടെ കഥ എന്നതിലുപരി ഒരേ സ്വപ്നം വീണ്ടും വീണ്ടും കാണുന്ന ഒരാളുടെ ഒരു മാനസിക സംഘർഷങ്ങളുടെ കഥയാണ്.
ശരിയാണ്.
ഓരോ തവണയും ആ യാത്രയ്ക്കൊരു പുതിയ അർത്ഥം വരുന്നുണ്ടോ, അതോ അതൊരു കെണിയാണോ? ഈ കഥയുടെ ഓരോ മടക്കുകളായി നമുക്കിന്നൊന്ന് നിവർത്തി നോക്കാം.
തീർച്ചയായും. അപ്പൊ നമുക്ക് കഥയുടെ ആ പശ്ചാത്തലത്തിലേക്ക് വരാം. എല്ലാ നിധിക്കഥകളെയും പോലെ ഇതിനും ചോരയുടെയും ആർത്തിയുടെയും ഒരു ചരിത്രമുണ്ട്.
ഉം.
കർണാടകയിലെ കുടക് കാട്ടിൽ ഒളിപ്പിച്ചുവെച്ച ഒരു നിധി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അതൊരു ശാപം പിടിച്ച നിധിയാണ്.
അതെ, ആ ശാപമാണ് ഈ കഥയിലെ ഒരു പ്രധാന കഥാപാത്രമെന്ന് പോലും നമുക്ക് പറയാം. കഥയുടെ ഉറവിടം ടിപ്പു സുൽത്താന്റെ കാലമാണ്.
ആ മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന്റെ സമയം.
അതെ, ആ യുദ്ധസമയത്ത് ടിപ്പുവിന്റെ രണ്ട് പടയാളികൾ സ്വർണവും രത്നങ്ങളുമായിട്ട് കാട്ടിലൊളിക്കുന്നു.
ഉം.
പക്ഷേ ബ്രിട്ടീഷുകാരവരെ കണ്ടുപിടിച്ച് കൊല്ലുന്നു.
നിധി മാത്രം ആർക്കും കിട്ടിയില്ല.
കിട്ടിയില്ല. അതവിടെ സുരക്ഷിതമായി കിടന്നു വർഷങ്ങളോളം.
പ്രശ്നം തുടങ്ങുന്നത് പിന്നെയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലേ?
അതെ, വിറകുവെട്ടാൻ പോയ കുറച്ച് ആദിവാസികൾക്ക് അതിൽ നിന്ന് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കിട്ടുന്നു.
അതോടുകൂടി
ആ വാർത്ത ഒരു കാട്ടു തീ പോലെ പടർന്നു. പിന്നെ പറയണ്ടല്ലോ, മനുഷ്യന്റെ അടങ്ങാത്ത ആർത്തി മുഴുവൻ ആ കാട്ടിലേക്ക് ഒഴുകിയെത്തി. നിധിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങി.
എന്നിട്ട്
കൂട്ടത്തിലൊരാൾക്ക് രത്നം പതിച്ചൊരു കഠാര കിട്ടി. അതോടെ സമാധാനം പോയി. ആളുകൾ തമ്മിൽ തല്ലായി വെട്ടിമരിച്ചു.
ഓഹോ.
കൂട്ടത്തിൽ ഒരു മോതിരം കിട്ടിയവൻ കൊല്ലപ്പെട്ടു. ആ മോതിരം തട്ടിയെടുത്തോടിയവൻ അടുത്തുള്ളൊരു തടാകത്തിൽ വീണ് മുങ്ങിമരിച്ചു.
ആ തടാകം പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനം. കഥയിൽ പറയുന്നത് ആ നിമിഷം കാടിനെ പിളർക്കുന്നൊരു മിന്നലുണ്ടായി എന്നാണ്. അന്നുമുതൽ ഒരു വിശ്വാസം പരന്നു.
മനുഷ്യന്റെ രക്തം വീണ ആ കാട്ടിലേക്ക് നിധി തേടി പോയവരാരും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല.
അതെ, അതോടെ ആ നിധി ശാപിക്കപ്പെട്ടതായി.
ഇങ്ങനൊരു ശാപകതയൊക്കെ കേട്ടാൽ ആരാണാ നിധി തേടി പോകാൻ ധൈര്യപ്പെടുക, അല്ലേ?
സാധാരണഗതിയിൽ ആരും പോവില്ല.
എന്നാൽ രണ്ടുപേർ യാത്രയ്ക്ക് തയ്യാറാവുകയാണ്. അവരുടെ ലക്ഷ്യങ്ങളാണെങ്കിൽ ആകാശവും ഭൂമിയും പോലെ വ്യത്യസ്തവുമാണ്.
അതാണ് ഈ കഥയുടെ ഏറ്റവും വലിയൊരു കൗതുകം. ഒന്നാമൻ, ഈ കഥ നമ്മളോട് പറയുന്നയാൾ, അയാളൊരു ഒരു ദൈവാന്വേഷിയാണ്.
ദൈവാന്വേഷി.
അതെ, പ്രചാരത്തിലുള്ള ദൈവങ്ങളെല്ലാം വെറും കെട്ടുകഥകളാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ.
അതുകൊണ്ട് തന്നെ അയാൾ സ്വന്തമായൊരു ദൈവത്തെ തേടി നടക്കുകയാണ്.
അയാളുടെ ആ ഒരു പശ്ചാത്തലം കഥയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത്തരം അസാധാരണമായ ചിന്തകൾ കാരണം സ്വന്തം വീട്ടുകാർക്ക് പോലും അയാളൊരു ഭാരമായിരുന്നു.
ശരിയാണ്.
അവരയാളെ ഭ്രാന്താശുപത്രിയിലാക്കി. അവിടെ നിന്ന് രക്ഷപ്പെട്ടാണ് അയാൾ നാസിക്കിലെ പഞ്ചവടിയിലെ ശിവസാധുക്കളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയത്.
അയാളുടെ ഒരു കാഴ്ചപ്പാട് രസകരമാണ്. ഉള്ളിലേക്ക് നോക്കി സത്യം കണ്ടെത്താൻ പറയുന്ന തത്വചിന്തകളോടൊക്കെ അയാൾക്ക് പുച്ഛമാണ്.
പ്രത്യേകിച്ച് തത്വമസി എന്ന ആശയത്തോട്, അല്ലേ?
അതെ, അത് നീയാകുന്നു എന്ന് പറയുന്ന, നമ്മൾ ഓരോരുത്തരിലും ഈശ്വരാംശമുണ്ടെന്നുമുള്ള ആ വലിയ വേദാന്ത ദർശനത്തിൽ അവനൊട്ടും വിശ്വാസമില്ല.
അയാൾക്ക് വേണ്ടത് പുറത്തുള്ള, അനുഭവിക്കാൻ കഴിയുന്നൊരു ദൈവത്തെയാണ്.
കൃത്യം. അതുകൊണ്ട് തന്നെ ഈ ശാപം പിടിച്ച നിധിയെക്കുറിച്ചും അതിനെ കാക്കുന്ന ഒരു അദൃശ്യ ശക്തിയെക്കുറിച്ചും കേട്ടപ്പോൾ അയാൾ അന്വേഷിക്കുന്ന ദൈവവുമായി അതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാനാണ് അയാൾക്ക് താൽപ്പര്യം. സ്വർണത്തിലല്ല, ആ ശക്തിയിലാണ് അയാളുടെ കണ്ണ്.
ഇവിടെ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. കഥയുടെ തുടക്കത്തിൽ തന്നെ അയാളുടെ ഒരു മാനസിക നിലയെക്കുറിച്ച് ചില സൂചനകൾ തരുന്നുണ്ടല്ലോ. ഒരു പക്ഷേ അയാളൊരു, എന്താ പറയാ, ഒരു അൺറിലയബിൾ നെറേറ്റർ ആയിരിക്കുമോ?
ആ.
നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്തൊരു കഥാപാത്രം. ഈ യാത്രയൊക്കെ ഒരു പക്ഷേ അയാളുടെ മനസ്സിൽ മാത്രം നടക്കുന്ന ഒന്നായിരിക്കോ?
വളരെ പ്രസക്തമായൊരു നിരീക്ഷണമാണത്. കാരണം കഥ മുഴുവൻ അയാളുടെ കാഴ്ചപ്പാടിലൂടെയാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ.
അയാളുടെ യാഥാർത്ഥ്യം എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഒരുപക്ഷെ അയാളുടെ കൂടെ യാത്ര ചെയ്യുന്ന മുത്തു എന്ന കഥാപാത്രം പോലും അയാളുടെ ഉള്ളിലെ ഭൗതികമായ ആഗ്രഹങ്ങളുടെ ഒരു പ്രതിരൂപം മാത്രമായിരിക്കാം.
നമുക്ക് മുത്തുവിലേക്ക് വരാം.
അതെ, അയാൾ തികച്ചും വ്യത്യസ്തനായ ഒരാളാണ്.
കടം കയറി നാടുവിട്ടൊരാൾ. അവന്റെ ലക്ഷ്യം വളരെ ലളിതമാണ്, വ്യക്തമാണ്: പണം. നമ്മുടെ കഥാനായകൻ ദൈവത്തെ തേടുമ്പോൾ മുത്തു തേടുന്നത് പണത്തെയാണ്.
ഒരേ യാത്ര, പക്ഷേ ലക്ഷ്യങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ.
അതെ.
അവിടെയാണ് മുത്തുവിന്റെ ആ ഒരു സിദ്ധാന്തം വരുന്നത്, ദൈവവും പണവും ഒന്നാണെന്ന്.
<laughs> അത് കേട്ടപ്പോഴെനിക്കും ചിരി വന്നു.
ഒറ്റയടിക്ക് കേട്ടാൽ ചിരിവരും. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, രണ്ടിലേക്കുമുള്ള യാത്രകൾക്ക് എത്രത്തോളം സമാനതകളുണ്ട്. രണ്ടും ഒന്നാണെന്നാണ് അവന്റെ വാദം എന്ന് കഥാനായകൻ തന്നെ പറയുന്നുണ്ട്.
ശരിയാണ്.
കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാം, പക്ഷെ അവൻ പറയുന്നതിലും ഒരു ശരിയില്ലേ? ഒന്നിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം നമ്മളൊരു യാത്രയ്ക്ക് പ്രേരിപ്പിക്കുന്നു. ആ യാത്രയുടെ അവസാനം നമ്മൾ കണ്ടെത്തുന്നത് ചിലപ്പോൾ മറ്റൊന്നായിരിക്കാം. നിങ്ങൾക്കെന്തു തോന്നുന്നു?
തീർച്ചയായും. ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ടും ഒരുതരം രക്ഷപ്പെടലാണ്. കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മുത്തു പണം തേടുന്നു. ജീവിതത്തിന്റെ അർത്ഥമില്ലായ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ കഥാനായകൻ ദൈവത്തെയും.
ലക്ഷ്യം വ്യത്യസ്തമാണെങ്കിലും പ്രേരണ ഒന്നുതന്നെയാണ്, നിലവിലുള്ള അവസ്ഥയിൽ നിന്നുള്ളൊരു മോചനം. മുത്തുവിനെ സംബന്ധിച്ചിടത്തോളം പണം കിട്ടിയാൽ അവന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. അതവന് ദൈവത്തെ പോലെയാണ്.
കൃത്യം. ആ കാഴ്ചപ്പാടിൽ നിന്നാണവൻ ഈ യാത്രയ്ക്ക് തയ്യാറാവുന്നത്. അങ്ങനെ ഈ ദൈവാന്വേഷിയും ഭൗതികവാദിയും പഞ്ചവടിയിൽ നിന്ന് കുടകിലേക്ക് യാത്ര തുടങ്ങുന്നു.
പക്ഷേ യഥാർത്ഥ യാത്ര തുടങ്ങുന്നത് ആ ശാപം പിടിച്ച കാടിനുള്ളിലേക്ക് കാലെടുത്തു വെക്കുമ്പോഴാണ്.
അതെ.
ആ കാടിന്റെ വിവരണം വളരെ മനോഹരമാണ്. പെട്ടെന്ന് ഇരുട്ടുവീഴുന്ന ഒരിടം, പക്ഷികളുടെയും മൃഗങ്ങളുടെയും അപരിചിതമായ ശബ്ദങ്ങൾ.
ഇതൊന്നും ശ്രദ്ധിക്കാതെ എത്രയോ കാലമായി അവിടം അറിയാവുന്ന ഒരാളെപ്പോലെ മുന്നിൽ നടക്കുന്ന മുത്തു.
അതെ, അത് കാണുമ്പോൾ കഥാനായകന്റെ മനസ്സിൽ സംശയം കൂടുകയാണ്. കബളിപ്പിക്കപ്പെടുകയാണോ എന്നൊരു ചിന്ത അയാളെ വല്ലാതെ അലട്ടുന്നുണ്ട്.
ആ കാട് വെറുമൊരു സ്ഥലമല്ല, അതൊരു ഒരു മാനസികാവസ്ഥയാണ്. കഥാനായകന്റെ ഉള്ളിലെ സംശയങ്ങളും ഭയങ്ങളുമാണ് ആ കാടിന്റെ ഇരുട്ടായി മാറുന്നത്.
ശരിയാണ്, യാഥാർത്ഥ്യം പതിയെ മാഞ്ഞു പോകുന്ന ഒരിടം.
അതെ, മുത്തുവിന്റെ ആ ഒരു അമിതമായ ആത്മവിശ്വാസം പോലും അദ്ദേഹത്തിൽ സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഈ യാത്രയുടെ നിയന്ത്രണം പൂർണ്ണമായും മുത്തുവിന്റെ കയ്യിലാണെന്ന തോന്നൽ അയാളെ ഭയപ്പെടുത്തുന്നു.
യാത്ര അതിന്റെ ഒരു നിർണായക നിമിഷത്തിലേക്കെത്തുകയാണ്. അവരൊരു പാറയുടെ അടുത്തെത്തുന്നു. മുത്തു പറയുന്നു, കുറച്ചുകൂടി പോയാൽ വലിയ പാറയുണ്ട്, അവിടുന്ന് നോക്കിയാൽ നിധിയിരിക്കുന്ന മല കാണാമെന്ന്.
ഉം.
അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മുത്തു പരിഹാസത്തോടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ദൈവത്തെ കണ്ടുപിടിക്കാതെ അലച്ചിൽ നിർത്തില്ലായല്ലേ എന്ന്. ആ ചോദ്യത്തിൽ ഒരുതരം പുച്ഛം നിറഞ്ഞിരിക്കുന്നതായി കഥാനായകൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ സംഭാഷണത്തിന് ശേഷം അവർ വീണ്ടും യാത്ര തുടരുന്നു. പെട്ടെന്നാണ് അത് സംഭവിക്കുന്നത്.
മുത്തു പറയുന്നു, നമ്മൾ എത്തിയിരിക്കുന്നു.
ഇന്നിവിടെ തങ്ങിയിട്ട് രാവിലെ പോകാം, അല്ലെങ്കിൽ അപകടമാണ്. എന്നിട്ടവൻ കയ്യിലുള്ള ടോർച്ചിന്റെ വെളിച്ചമണയ്ക്കുന്നു. കൂരാ കൂരിരുട്ട്.
കഥാനായകൻ ചുറ്റും നോക്കുമ്പോൾ പാറ കാണാനില്ല. മുത്തുവിനെ വിളിച്ചിട്ടും മറുപടിയുമില്ല. അവൻ ആ ഇരുട്ടിൽ അപ്രത്യക്ഷനായിരിക്കുന്നു.
ആ നിമിഷം ഐതിഹ്യത്തിലെ ശാപമൊരു യാഥാർത്ഥ്യമായി മാറുകയാണ്.
അതെ, ഒറ്റപ്പെട്ട ആ നിമിഷത്തിൽ കഥാനായകൻ ആ പഴയ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങുന്നു. കുതിരയുടെ അമരലുകളും കുളമ്പടികളും ഉയരുകയാണ്.
ടിപ്പുവിന്റെ പടയാളികളുടെ ആത്മാക്കൾ അലയുന്നു എന്ന് പറയുന്ന അതേ ശബ്ദങ്ങൾ. പഞ്ചവടിയിൽ നിന്ന് തുടങ്ങിയ യാത്രയുടെ ധൈര്യവും യുക്തിയുമെല്ലാം ആ നിമിഷം തകർന്നു പോകുന്നു.
ഭയം കൊണ്ടയാൾ നിലത്തു വീഴുകയാണ്.
അതെ, വീഴുമ്പോൾ മുഖത്തൊരു നനവനുഭവപ്പെടുന്നു. അവസാന കാഴ്ചയായി കാടിനെ പിളർക്കുന്ന ഒരു മിന്നൽ. അതോടെ ബോധം മറയുന്നു. കഥയുടെ അതുവരെയുള്ള ഗതിയെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു നിമിഷമാണത്.
തീർച്ചയായും. ഇനി ഇവിടെ നിന്നാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്.
ആ
അയാൾ കണ്ണു തുറക്കുന്നത് ഒരു കുളത്തിലാണ്.
ആ.
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, മോതിരം മോഷ്ടിച്ചോടിയവൻ മുങ്ങിമരിച്ച ഒരു തടാകത്തെക്കുറിച്ച്? ഒരുപക്ഷേ ശാപം കിട്ടിയ അതേ തടാകമാവാമത്.
ആകാം.
വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ അവൻ കാണുന്നത് സ്വന്തം പ്രതിബിംബമാണ്. ആ നിമിഷത്തെ കഥാകൃത്ത് വിവരിക്കുന്നത് ഇങ്ങനെയാണ്: സർവം ഞാനാണെന്ന വിധം എന്റെ മുഖമാണ് തെളിഞ്ഞിരിക്കുന്നത്.
ഇവിടെയാണ് കഥ അതിന്റെ ഏറ്റവും ഉയർന്ന ദാർശനിക തലത്തിലേക്കെത്തുന്നത്.
അതെ,
കഥയുടെ തുടക്കത്തിൽ അയാൾ പുച്ഛിച്ചു തള്ളിയ തത്വമസി എന്ന ആശയം, അതായത് അത് നീയാകുന്നു എന്ന തിരിച്ചറിവ്, ആ തടാകത്തിലെ പ്രതിബിംബത്തിലൂടെ അയാൾ അനുഭവിക്കുകയാണ്.
ശരിയാണ്.
ഏത് അദൃശ്യ ശക്തിയെ തേടിയാണോ അയാൾ കുടകുകാട്ടിലേക്ക് വന്നത്, ആ ശക്തി തന്നിൽ നിന്ന് വേറെയല്ല, അത് താൻ തന്നെയാണ് എന്ന തിരിച്ചറിവിലേക്ക് അയാൾ എത്തുന്നു. അന്വേഷകൻ തന്നെയാണ് അന്വേഷണ വിഷയം. പുറത്തേക്കുള്ള യാത്ര അവസാനിക്കുന്നത് ഉള്ളിലേക്കുള്ളൊരു നോട്ടത്തിലാണ്.
ഒരു നിമിഷം, അപ്പോ ആ കാട്ടിലേക്കുള്ള യാത്ര, മുത്തു, തടാകത്തിലെ വീഴ്ച, ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നെന്നോ?
അതെ,
ഞാൻ കരുതിയത് ആത്മീയമായൊരു തിരിച്ചറിവോടെ കഥ അവസാനിച്ചുവെന്നായിരുന്നു. ഇത് കാര്യങ്ങളാകെ മാറ്റിമറിക്കുകയാണല്ലോ.
അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. അടുത്ത നിമിഷം അവൻ വീണ്ടും ഉണരുന്നു. ഇത്തവണ ശരിക്കും ഉണരുകയാണ്.
ശരിക്കും.
അതെ, അവൻ കണ്ണു തുറന്ന് ചുറ്റും നോക്കുമ്പോൾ കാണുന്നത് കുടകിലെ കാടല്ല, പഞ്ചവടിയിലെ ക്ഷേത്രപരിസരമാണ്. അവൻ സ്ഥിരം കിടന്നുറങ്ങുന്ന അതേ സ്ഥലം. അപ്പോൾ ആ യാത്ര, മുത്തുവിന്റെ തിരോധാനം, തടാകത്തിലെ തിരിച്ചറിവ്, ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു.
അപ്പോൾ ആ സ്വപ്നത്തിൽ കിട്ടിയ തിരിച്ചറിവിന് യാഥാർത്ഥ്യത്തിൽ എന്തു വിലയാണുള്ളത്?
അതാണ് ഈ കഥ ബാക്കി വെക്കുന്ന ഏറ്റവും വലിയ ചോദ്യം. അവൻ ആ സ്വപ്നത്തിൽ നിന്നുണരുമ്പോൾ ചായയുമായി മുത്തുവരുന്നു.
അതേ മുത്തു.
എന്നിട്ട് അതേ നിധിയുടെ കഥ വീണ്ടും ആദ്യം മുതൽ പറയുന്നു.
എന്നിട്ട്
കർണ്ണാടകയുടെ കാട്ടിൽ നിധിയുണ്ട്. ടിപ്പുവിന്റെ കാലത്തെയുള്ള കഥയാണ്. മനുഷ്യന്റെ ചോര വീണതിൽ പിന്നെ നിധി തേടി പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഒരു ശക്തിയുണ്ട് പോലും അവിടെ. എന്നിട്ട് അവസാനമൊരു ചോദ്യം.
നമുക്ക് പോയാലോ?
അതെ
കഥ ഒരു പൂർണ്ണ വൃത്തം പൂർത്തിയാക്കിയിരിക്കുന്നു. ഒരു ഒരു ലൂപ്പിൽപ്പെട്ടതുപോലെ വീണ്ടും അതേ തുടക്കം.
അതെ, ഈ ആവർത്തനം വളരെ പ്രധാനമാണ്. ആ സ്വപ്നം ഒരു മുന്നറിയിപ്പാണോ അതോ ഒരു പരീക്ഷണമാണോ?
ഉം.
സ്വപ്നത്തിലൂടെ ലഭിച്ച ആ വലിയ തിരിച്ചറിവ് നിധി ഉള്ളിലാണ് എന്ന സത്യം അവൻ ഉൾക്കൊണ്ടിട്ടുണ്ടോ? അതോ വീണ്ടും ഭൗതികമായ ആ ശക്തിയെ തേടി അവൻ യാത്ര പുറപ്പെടുമോ? കഥ ആ ചോദ്യം നമുക്ക് മുന്നിൽ തുറന്നിടുകയാണ്.
ഒരുപക്ഷേ ജീവിതത്തിലെ പല തിരിച്ചറിവുകളും ഇങ്ങനെയായിരിക്കാം. ഒരു മിന്നൽ പോലെ അത് വരും. പക്ഷേ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ വീണ്ടും വീണ്ടും ഒരേ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും.
ശരിയാണ്,
ആ സ്വപ്നം അവനെ പഠിപ്പിച്ച പാഠം അവൻ ശരിക്കും പഠിച്ചോ എന്ന് പരീക്ഷിക്കുകയാണ് മുത്തുവിന്റെ ആ ചോദ്യം.
വളരെ ശരിയാണ്. ആ സ്വപ്നം അവനോട് പറയാൻ ശ്രമിച്ചതെന്താണ്? പുറത്ത് ദൈവത്തെ തേടി അലയേണ്ട, നിന്നിലേക്ക് നോക്കൂ എന്നല്ലേ?
പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് ഉണരുമ്പോൾ അതേ പ്രലോഭനം വീണ്ടും മുന്നിൽ വരുന്നു.
അതെ.
ഒരുപക്ഷേ യഥാർത്ഥ നിധി ആ സ്വർണമോ ആത്മീയമായ തിരിച്ചറിവോ അല്ല, മറിച്ച് വീണ്ടും ആ യാത്രയ്ക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ആ നിമിഷമാണ്. ആ തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥ അന്വേഷണം.
അപ്പോ നിങ്ങൾക്കായി ഒരു ചോദ്യം ബാക്കി വെച്ചുകൊണ്ട് നമുക്കവസാനിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ തേടുന്ന നിധി എന്താണ്? അത് പുറത്തുള്ള ഒന്നാണോ, അതോ ഈ കഥയിലെ തടാകത്തിലെന്ന പോലെ നിങ്ങൾക്കുള്ളിൽ തന്നെ കണ്ടെത്തേണ്ട ഒന്നാണോ?
ഉം.